കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിരന്തരം കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ് ജനാരോഗ്യ പ്രസ്ഥാനം. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ 24 വർഷങ്ങളായി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി സന്ദേശയാത്രയുടെ ഭാഗമായി മെയ് 1 തുടങ്ങി 14 വരെ നടക്കുന്ന ജനാരോഗ്യ കൺവെൻഷനുകളിൽ വരണം, പങ്കെടുക്കണം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷമുള്ള കൺസൾട്ടേഷനുമാണ് പ്രധാനമായിട്ട് അതിലുള്ളത്. ജനാരോഗ്യ പ്രസ്ഥാനത്തിൽ അംഗങ്ങളാകാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, എൻ്റെ പേര് രോഹിണി. ഇതെൻ്റെ മകളാണ് പഞ്ചമി. ഞങ്ങൾ വർക്കലയിൽ നിന്നാണ് വന്നത്. എൻ്റെ മോൾക്ക് ഇത് കണക്ക് ശരീരം മുഴുവൻ ഒരു വെള്ള ആയിട്ട് കണ്ടു തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ ഇവിടെ നേച്ചർ ലൈഫ് ഉരിയാക്കോട് ഞങ്ങൾ എത്തിയത്. ഇപ്പോൾ വന്നിട്ട് ഒരു 14 ദിവസമായി. അതിൽ 14 ദിവസം കൊണ്ട് മോൾക്ക് നല്ല മാറ്റമുണ്ട്. കയ്യിലും കാലിലുമൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഈ പുള്ളി പുള്ളിയായിട്ടാണ് ആദ്യം കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ അതിന് നല്ല മാറ്റമുണ്ട്. പിന്നെ മോൾക്ക് പല സ്ഥലങ്ങളിലും ഹോസ്പിറ്റലിൽ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഒരുപാട് ഓയിൽമെൻറ്റുകളും അതും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മോൾക്ക് നല്ല മാറ്റം വരുന്നില്ല. അങ്ങനെ ഈ ജേക്കബ് സാറിൻ്റെ ഈ നേച്ചർ ലൈഫ് എന്നുള്ള പരിപാടി ഞാൻ ഒരു 6-7 വർഷം കൊണ്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ വരണമെന്നുള്ളൊരിത് ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ ഇപ്പം ഞാൻ വന്ന് നല്ല മാറ്റം ഉണ്ട്. രാവിലെ ഡോക്ടർ നമ്മളെ ചെക്ക് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഷുഗർ, BP, പിന്നെ വെയിറ്റ് ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ യോഗയ്ക്ക് പോയി. യോഗ കഴിഞ്ഞ് വന്ന ഉടനെ ഫുഡെന്ന് പറയുമ്പം ഫ്രൂട്ട്സ്, രാവിലെ ഫ്രൂട്ട്സ്, പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് വേവിക്കാത്ത ഭക്ഷണവും വേവിച്ച ഭക്ഷണവും പകുതി വെന്ത ഭക്ഷണം. അപ്പോൾ അതിൽ റൈസ് തവിട് ചേർത്ത റൈസാണ്. അത് കഴിഞ്ഞ് ശരിക്കും വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വെള്ളം കുടിക്കണേ, ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ രാത്രി ഇത് കണക്ക് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ജ്യൂസ് ഇതൊക്കെ തന്നെ ഫുഡ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഒരു 8 മണി മുതൽ ഒരു 12 മണി വരെ ട്രീറ്റ്മെൻറ്റാണ് എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രി നൈറ്റ് ഗാദറിങ് ഉണ്ട്. നല്ലൊരു എൻജോയ് ചെയ്യാനും ഇവിടെ പറ്റുന്നുണ്ട്. പിന്നെ കുട്ടികളുമായിട്ട് വരുന്നവർക്ക് കളിക്കാൻ യോഗ സെൻറ്ററിൻ്റെ അവിടെ കളിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ അവർക്ക് മൂവി കാണാനും പിന്നെ പാട്ട്, അങ്ങനെ കുട്ടികൾ വന്നാലും ആർക്കും ബോറടിക്കത്തുമില്ല. ട്രീറ്റ്മെൻറ്റും അത് കണക്ക് തന്നെ. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുമ്പോൾ നിറയെ മരങ്ങളും പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഓരോ ഫ്രൂട്ട്സിൻ്റെ പടം കൊടുത്തിട്ട് അതിൻ്റെ ആ ഫ്രൂട്ട്സുകളെ പറ്റിയുള്ളത് എഴുതിയിട്ടുണ്ട്. ആ കയറി വരുന്ന നമ്മളങ്ങ് സെൻറ്ററിൽ എത്തുന്നത് വരെയുള്ള ഒരേ മരങ്ങളിൽ ഒരേ ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ട് അത് വായിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തൊരു സന്തോഷമാണ്. ജേക്കബ് സാറിനെ കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്. എനിക്ക് ജേക്കബ് സാറിനെ കാണാൻ പറ്റി.
സാറിനോട് സംസാരിക്കാൻ പറ്റി. എനിക്കും ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കണ്ണിൽ ചെറിയ കുരുക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ചെറിയ കുരുക്കളെല്ലാം മാറി ആ വലിയ കുരുക്കൾ ഇപ്പോൾ ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഡോക്ടറെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ, സാധാ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴല്ല, ഡോക്ടർ നമ്മളോട് നല്ല അത്രയ്ക്ക് നല്ല അടുപ്പത്തിൽ നല്ല ലോഹ്യത്തിലുള്ള സംസാരവും കോമഡിയും പിന്നെ നല്ല ഒരു ഇതാണ്. നമുക്ക് എന്ത് ഡോക്ടറെ അടുത്ത് നമുക്ക് സംസാരിക്കാം, ആ ഒരു ഇതിലാണ് ഡോക്ടർ. അടുത്ത സ്റ്റാഫുകൾ, അവിടെ കുക്കിംഗ് ചെയ്യുന്ന അമ്മമാർ, അവരൊക്കെ എന്ത് നല്ല സ്നേഹമാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ എവിടെയും പോയി അലയണ്ട. ഇത് ഇവിടെ നേച്ചർ ലൈഫിൽ വരിക. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ ഉറിയാക്കോട് നെടിയവിള പൂമല എന്ന സ്ഥലത്താണ് ഈ സെൻറ്റർ, ഈ നേച്ചർ ലൈഫ് സെൻറ്റർ. എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നുവെച്ചാൽ ഒരു അനുഭവമാണ്. എൻ്റെ മോളെ ഞാൻ ഒരുപാട് സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു മാറ്റവും കാണുന്നില്ല. അത് ഒരേ പ്രാവശ്യം ഇത് 3 വർഷം കൊണ്ട്, 3-4 വർഷം കൊണ്ട് എൻ്റെ മോൾക്കിത് ഉണ്ട്. മാറ്റങ്ങളൊന്നും കാണാതെ ഞാൻ ലാസ്റ്റ് ഇവിടെ വന്ന് 14 ദിവസം കൊണ്ടാണ് എൻ്റെ മോൾക്ക് ഈ ഒരു മാറ്റം വന്നതിൽ. എൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിനേക്കാളും എനിക്ക് ഏറ്റവും സന്തോഷം എൻ്റെ മോളിൽ വന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം. എന്നുവെച്ചാൽ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞുള്ള ഒരു ഇതിൽ നിന്ന് നിൽക്കുമ്പോഴാണ് ജേക്കബ് സാറിൻ്റെ ഇത് ഞാൻ ഒരുപാട് നാളുകൊണ്ട് വർഷം കൊണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ വരണമെന്നുള്ളൊരിത് തോന്നിയിട്ടില്ല. പക്ഷെ വന്നതിൽ 14 ദിവസമായി നല്ലൊരു മാറ്റം കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.